എൻ്റെ ഇൻബോക്സിൽ ഇങ്ങനെ കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചിട്ട് വന്നിട്ട് ചോദിക്കും, മിസ് ഞങ്ങൾ CUET എഴുതണോ, എന്തിനാ CUET എഴുതുന്നത്, എന്താ CUETയുടെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ CUET എഴുതിയിട്ട് എന്താ കിട്ടുക, ആരൊക്കെയാ CUET എഴുതേണ്ടത്, ഞങ്ങളൊക്കെ CUET എഴുതേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് കുട്ടികൾ പല രീതിയിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നി this video is important. Why CUET, എന്തുകൊണ്ട് നിങ്ങൾ CUETക്ക് അപ്ലൈ ചെയ്യണം, എന്തുകൊണ്ട് നിങ്ങൾ CUET എഴുതണം എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇപ്പം നമ്മൾ +2 കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും പോകുന്നത് രണ്ട് ടൈപ്പ് ഓഫ് കോഴ്സസുകളിലേക്കാണ്. അതായത് ഒന്ന് പ്രൊഫഷണൽ കോഴ്സ് ഉണ്ട്, ഒന്ന് നോൺ പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്. ഈ പ്രൊഫഷണൽ കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മളൊരു എൻട്രൻസ് ടെസ്റ്റ് എഴുതിയിട്ട് കയറുന്ന നമ്മളുടെ കോഴ്സുകളായിട്ടുള്ള ലൈക്ക് പിന്നെ നമ്മളുടെ MBBS, അതേപോലെ തന്നെ BDS, BTech, ഇതൊക്കെ എന്തിൽ പെടും? നമ്മളുടെ പ്രൊഫഷണൽ കോഴ്സിൽ പെടും. അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സ് നിങ്ങൾ പഠിച്ചു കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു ജോലി കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഒരു ജോലിയുമായിട്ട്, ഏതെങ്കിലും പെർട്ടിക്കുലർ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സസ് ആയിരിക്കും ഈ പ്രൊഫഷണൽ കോഴ്സസുകൾ. ഇപ്പൊ MBBS പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടർ ആവുന്നു, BTech പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഞ്ചിനീയർ ആവുന്നു എന്നുള്ള രീതിയിൽ ഒരു പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളായിരിക്കും നമ്മുടെ ഈ പ്രൊഫഷണൽ കോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഒരു ജോലിയിലേക്ക് എൻ്റർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പ്രൊഫഷണൽ കോഴ്സസുകൾ ഉള്ളത്. ഇനി നമ്മളുടെ എനിക്ക് തോന്നുന്നു +2 എക്സാം കഴിയുന്നത് ഓൾമോസ്റ്റ് ഒരു 4 lakh students ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വർഷം എക്സാം എഴുതുന്നുണ്ട്. അതിൽ ചുരുക്കം കുട്ടികൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ പറയുന്ന കോഴ്സുകളിലേക്ക് പോകുന്നുള്ളൂ. മെജോറിറ്റി കുട്ടികളും പോകുന്നത് നോൺ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കാണ്. ഈ നോൺ പ്രൊഫഷണൽ കോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ BSc degree, BA degree എന്നൊക്കെയുള്ള കോഴ്സുകളാണ് എന്തിൽ വരുന്നത്, നോൺ പ്രൊഫഷണൽ കോഴ്സുകളിൽ വരുന്നത്. അതായത് ലൈക്ക് പ്യുവർ സയൻസ് എന്ന് പറയും. അപ്പൊ ഇത് പഠിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇപ്പൊ നമ്മളുടെ കുട്ടികളുടെ ഇടയിലുള്ള മോസ്റ്റ്ലി അവരുടെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും കോളേജസ് ഉണ്ടാവും ഇല്ലേ, ഏതെങ്കിലും കോളേജസുകൾ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എയ്ഡഡ് ആയിട്ടുള്ള കോളേജുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ ഉണ്ടാവും, അല്ലാത്ത കോളേജസ് ഉണ്ടാവും, മാനേജ്മെന്റ് ലെവലിൽ വർക്ക് ചെയ്യുന്ന കോളേജസ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരുപാട് കോളേജസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പറയുന്ന കോളേജുകളൊക്കെ കൊടുക്കുന്ന ഡിഗ്രീസ് ആണ് BSc degree, BA ഡിഗ്രികളൊക്കെ. അതായത് BSc in science, microbiology എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. മാസ് കമ്മ്യൂണിക്കേഷൻ, ജേർണലിസം, പിന്നെ അതുപോലെ ലാംഗ്വേജസ് പഠിക്കാനൊക്കെ ഈ കോഴ്സുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന എല്ലാ കോളേജസുകളും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കോളേജസിലേക്ക് പോകാൻ നേരത്ത് ഒരുപാട് കുട്ടികൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ എനിക്ക് കേരളത്തിൽ അത്യാവശ്യം നല്ലൊരു കോഴ്സ് അല്ലെങ്കിൽ നല്ലൊരു കോളേജിൽ പഠിക്കുക എന്നുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ നമ്മളുടെ കോഴിക്കോടുള്ള Farook college, Maharajas, I mean Maharajas കോഴിക്കോടല്ല, മഹാരാജാസ്, saint Teresa's, അതേപോലെ ഇവിടെയുള്ള ദേവഗിരി, അങ്ങനെ ഒരുപാട് കോളേജുകളുണ്ട്. അപ്പൊ ഈ കോളേജസ് ഒക്കെ എന്താണ്, കുറച്ചും കൂടെ ഫാർ ബെറ്റർ ആണ് നമ്മുടെ നാട്ടിലുള്ള നോർമൽ കോളേജസുകളേക്കാളും. അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത് എങ്ങനെയാ, നിങ്ങളുടെ +1 +2 മാർക്സ് ബേസ് ചെയ്തുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ +1 +2 മാർക്ക് ബേസിലല്ലാണ്ട് ഒരു എൻട്രൻസ് എക്സാമിലൂടെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്ക് അഡ്മിഷൻ തരുന്ന ഒരു വഴിയാണ് ആക്ച്വലി എന്ത് CUET എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതായത് എന്തുകൊണ്ട് CUET എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു കോളേജസിലൊക്കെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ലൈഫ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിനേക്കാളും ഫാർ ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടാവും, നിങ്ങളുടെ സീനിയേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും CU അല്ലെങ്കിൽ CUET എഴുതാന്നില്ല, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഏതൊരാളോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും അവർ നിങ്ങളോട് പറയുന്നൊരു ഡയലോഗ് ഉണ്ടാവും, എടാ പഠിക്കുകയാണെങ്കിൽ വല്ല സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും പഠിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതേപോലെ കുറച്ചുകൂടെ വലിയ ആഗ്രഹങ്ങളുള്ള നല്ല വലിയ കോളേജസുകൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ അത്യാവശ്യം നല്ല കോളേജസിനേക്കാളും വളരെ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി എന്നൊക്കെ അലിഗഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒരുപാട് കോഴ്സുകളുണ്ട്. നിങ്ങൾ എണ്ണിയാൽ തീരാത്ത കോഴ്സുകൾ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരുപാട് കോഴ്സസുകൾ പഠിപ്പിക്കുന്ന ഒരുപാട് നല്ല നല്ല സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് പുറത്ത് ഈ സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പൊ ഇവിടെയൊക്കെയുള്ള പ്രശ്നം, ഇനി എന്തുകൊണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റി നിങ്ങൾ തിരഞ്ഞെടുക്കണം? എടാ നമ്മുടെ നാട്ടിലെ കോളേജസിലൊക്കെ എന്ന് പറയുന്നത് ഈ ക്യാമ്പസ് പ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷേ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്ക് നല്ല നല്ല സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഇപ്പൊ delhi university, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കോഴ്സ് കഴിയുന്നതോടുകൂടി അവിടെ ക്യാമ്പസ് പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നല്ല നല്ല കമ്പനികൾ ഇന്ത്യയിൽ നിന്നും പുറത്തുമായിട്ടുള്ള കമ്പനീസ് വന്നിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ നിന്ന് എന്ത് ചെയ്യും, കുട്ടികളെ ഹയർ ചെയ്യും, അതായത് ജോലികൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കും. അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല ടോപ്പ് കമ്പനീസിൻ്റെ ജോബ് ഡ്രൈവുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ CUET will be a best option. അത് മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ, നിങ്ങൾ അവിടുന്ന് പഠിക്കുന്ന ലെസൺസ്, നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന ലൈഫ് എക്സ്പീരിയൻസ്, അതൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അതായത് നിങ്ങളൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതും നിങ്ങളെ നാട്ടിലൊരു സാധാരണ കോളേജിൽ പഠിക്കുന്നതും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രമല്ല, ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റുകൾ കാര്യങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്റ്റൈപ്പൻഡ് കിട്ടാറുണ്ട്, ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ വരുന്നുണ്ട്. അപ്പൊ ഈ CUET exam കൊണ്ടുവന്നത് തന്നെ ആക്ച്വലി പണ്ടൊക്കെ ഈ ഒരു യൂണിവേഴ്സിറ്റീസിലൊക്കെ എക്സാം നടന്നു, I mean admission നടന്നുകൊണ്ടിരുന്നത് +2 മാർക്കിന്റെ ബേസിൽ തന്നെയായിരുന്നു. പക്ഷേ നമ്മളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് ഒരുപാട് എന്തുണ്ട്, ഈ കോൺഫ്ലിക്ട്സ് ഉണ്ട്. അതായത് കേരളത്തിൽ കുറെ മാർക്ക് കൊടുക്കുന്നു, ആന്ധ്രയിലൊക്കെ കുറച്ച് മാർക്ക് കൊടുക്കുന്നു എന്നൊക്കെയാണ് പൊതുവെ ഒരു ടോക്ക്, നമ്മളത് അംഗീകരിക്കില്ലെങ്കിലും. അതായത് അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്ന സമയത്താണ് ഈ മൊത്തം സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്കുള്ള അഡ്മിഷൻ ഒരു കോമൺ ടെസ്റ്റ് വഴിയാക്കാന്നുള്ളത് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, CUET exam എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. അപ്പൊ ഈ എക്സാം, അപ്പൊ നിങ്ങൾ വിചാരിക്കും എൻട്രൻസ് എക്സാം അല്ലേ, ഇത്ര കഷ്ടപ്പെട്ടൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എൻട്രൻസ് എക്സാം കിട്ടുമെന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഒറ്റ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ CUET എക്സാമിന് നിങ്ങളോട് ചോദിക്കുന്നത് +2 സിലബസിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ്.
എന്താ ചോദിക്കുക? +2 സിലബസിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് നിങ്ങളോട് എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ നിങ്ങളുടെ +2 സിലബസ് ഒന്ന് നിങ്ങൾ കാര്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ടോപ്പ് കോളേജസ് ഇൻ ഇന്ത്യയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അവിടുന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെതായ ബെനിഫിറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ +2 സിലബസ് ആണ് മാത്രം, അതായത് +2 സയൻസ് നിങ്ങൾ ഏതാണോ സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ആ സബ്ജക്ട്സിൽ നിന്നാണ്, അതായത് ഏത് സ്ട്രീമിലുള്ള ആൾക്കാർക്കും ചെയ്യാവുന്ന കോഴ്സസുകൾ എല്ലാ തരം, എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the central യൂണിവേഴ്സിറ്റീസിലും എല്ലാ കോമ്പിനേഷൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ +2 സിലബസിൻ്റെ കുറച്ചൊരു എന്താ പറയുക ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് വരാറ്. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മളുടെ CRASH കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് CUET exam എഴുതി സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫോട്ടോസാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നമ്മളുടെ ഫസ്റ്റ് ബാച്ചിൽ നിന്നും പാസ് ഔട്ട് ആയിട്ടുള്ള അവരുടെ ഡ്രീം കോളേജസിൽ ഇപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുകളിൽ കാണുന്ന ഈ 7 കുട്ടികൾക്കും അവരുടെ ആ സബ്ജക്ട്സിൽ ഫുൾ മാർക്സ് ആണ്. അപ്പോൾ ഇവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ CUET crash കോഴ്സിലൂടെയാണ്. ആൻഡ് നമ്മളുടെ ഈ വർഷത്തെ CUET crash course Agni super crash batch March 25 start ചെയ്യുന്നത്. ആൻഡ് ആദ്യം ചേരുന്ന 1000 സ്റ്റുഡൻസിന് നമ്മുടെ സീറ്റ് കഴിയാനായി, ആകെ കുറച്ച് സീറ്റും കൂടെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ആദ്യം ചേരുന്ന 1000 സ്റ്റുഡൻസിന് നമ്മളൊരു ഏർലി ബേർഡ് ഓഫർ കൊടുക്കുന്നുണ്ട്. സോ അതും കൂടെ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു +2 syllabus most of the entrance എക്സാമിനും +1 +2 syllabus ഒരുമിച്ചാണ് ഉണ്ടാവുക. പക്ഷേ ഈ CUET എക്സാമിന് മാത്രമാണ് +2 സിലബസ് മാത്രം വെച്ചിട്ട് എക്സാം നടത്തുന്നത്. കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് അടിപൊളിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സിന് നിങ്ങൾക്ക് ഇന്ത്യയിലെ ടോപ്പ് കോളേജസിൽ നിങ്ങൾക്ക് പഠിച്ചിറങ്ങാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലക്ക് എന്താണെന്നറിയോ? ഞങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് റിസോഴ്സസ് കിട്ടുന്നുണ്ട്, പറഞ്ഞു തരാൻ ഞങ്ങളുണ്ട്. അതേപോലെ നിങ്ങളിപ്പം നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലാണ് നിങ്ങൾ CUETയിലേക്ക് എത്തേണ്ടത് കേട്ടോ. അതായത് ഇപ്പം ചില കുട്ടികളുണ്ടാവും നാട്ടിൽ തന്നെ നിന്ന് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾ നാട്ടിൽ തന്നെ പഠിക്കാം. അതല്ല നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പാരൻസിനൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച്, കാരണം അവിടെ പോയിട്ട് ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, പാരൻസിനൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജസിൽ ഇഷ്ടപ്പെട്ട കോളേജ് കോഴ്സസുകൾ പഠിക്കുക കേട്ടോ. ഇവിടെ തന്നെ നിങ്ങൾക്കറിയാം ഇപ്പോൾ ഡിഗ്രി കോഴ്സസുകൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ നല്ല സ്കോപ്പുള്ള കോഴ്സസാണ്. നിങ്ങൾക്ക് അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോബ് സാധ്യതകളൊക്കെ വേറെ തന്നെയാണ്. നിങ്ങൾ എവിടെയെങ്കിലും ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇന്ന കോളേജസിൽ നിന്നാണ് പഠിച്ചിറങ്ങിയെന്ന് കാണുമ്പം തന്നെ അതിൻ്റെതായ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. സോ സൂക്ഷിച്ച് തീരുമാനം എടുക്കുക. അപ്പോൾ CUET exam എഴുതാൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നമ്മളുടെ കോഴ്സിനെ കുറിച്ചൊക്കെ എൻക്വയർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഓൾസോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ചാനലിനെ കുറിച്ച് എത്തിച്ചു കൊടുക്കുക. അവരോടും ഈ വീഡിയോസിനെ കുറിച്ച് പറയാം, നമ്മളുടെ ചാനലിനെ കുറിച്ച് പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആൻഡ് ഓൾസോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും നമ്മൾ കാണുന്നതായിരിക്കും. സോ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.